ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
ഒരു ജീവൻ ഭൂവിൽ പിറക്കുമ്പോൾ ഇരു കൈയും നീട്ടി വാങ്ങുന്നീ മാലാഖമാർ. ഒരു ജീവൻ മണ്ണിൽ പൊലിയുമ്പോൾ അരികെ ശാന്തമായി യാത്രയാക്കിടും ഭൂവിലെ മാലാഖമാർ. സ്വന്ത വേദനയതെല്ലാം മറന്ന് സോദരർക്കായി നീക്കിവച്ചിടും ജീവിതം. നൊന്തു നീറുന്ന ജീവിതങ്ങളെ കണ്ണീർ തുടച്ചു നൽകിടുന്നിവർ സാന്ത്വനം.
സേവനം ഈ ജന്മം മോഹനം, ദൈവമേ നന്ദി തൻ സ്നേഹ സങ്കീർത്തനം. Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
ദൈവം വിളിച്ചിടുന്നു വിശുദ്ധരായി തീർന്നിടുവാൻ, ദൈവഹിതത്താൽ സേവന വഴി മുറിവേറ്റ ജീവനിൽ സൗഖ്യം പകരാൻ.
വേദന തന്നിരുളിൽ കാരുണ്യത്താരങ്ങളാ ലോകം മുഴുവൻ ദീപ്തി പരത്താൻ പോകാം, യേശുവിൻ സാക്ഷ്യം നൽകാൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവസ്നേഹത്തോട് ചേർന്ന് നിന്നപ്പോൾ അവിടുന്ന് നടത്തിയ വഴികളെക്കുറിച്ചും ദൈവാനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങൾ പങ്കുവെക്കുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലൂടെ. അത് ഇനിയും ഇവിടെ തുടരുകയാണ്. ഈ കൊച്ചു പങ്കുവെക്കലിലൂടെ അനേകം മക്കൾ ഈശോയെ തങ്ങളുടെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്നിലെ ദുഃഖങ്ങൾ, എന്നിലെ വേദന നിന്നോട് ചേരുമ്പോൾ ഉരുകി മാറും. എൻ ബലഹീനത, എൻ പാപരോഗങ്ങൾ നിന്നിൽ വസിക്കുമ്പോൾ മറഞ്ഞു പോകും. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ.
യേശുവേ അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകേണമേ എന്നേശുവേ, നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകേണമേ എന്നേശുവേ, നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
ഇവിടെ പറഞ്ഞ അനുഭവങ്ങളെല്ലാം കേട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുക അല്ലേ? എനിക്കും പറയാനായിട്ടുള്ളത് നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ പോലെ സാധിച്ചു തരുന്ന ഒരു തമ്പുരാനെ കുറിച്ചാണ്. പരിശുദ്ധ കുർബാന എന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി. ആ പരിശുദ്ധ കുർബാനയിൽ തുടങ്ങുന്ന ഒരു ജീവിതം, ഒരു ദിവസം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടുത്തെ ജോലി തിരക്കും പള്ളിയിൽ നിന്ന് വീട്ടിലോട്ടുള്ള അകലവും ഒന്നും കൊണ്ട് അതെൻ്റെ ലൈഫിൽ പ്രാക്ടിക്കൽ ആയിരുന്നില്ല. അങ്ങനെ നമ്മൾ മക്കളെ നാട്ടിലോട്ട് വിടാനായിട്ട് തീരുമാനിക്കുവാണ്, മക്കൾക്ക് ആത്മീയത കിട്ടാൻ വേണ്ടിയിട്ട്. നാട്ടിലാകുമ്പോൾ ഗ്രാൻഡ് പേരൻസ് അവരെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകുമല്ലോ, പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒക്കുമല്ലോ, അതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ.
ആനി പറഞ്ഞതിനോട് ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ. ഇന്ന് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സത്യം പറഞ്ഞ് എൻ്റെ ജീവിതത്തിൻ്റെ താങ്ങാണ്, എൻ്റെ കൂട്ടാണ്. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വിശുദ്ധ കുർബാനയ്ക്കെന്നും പോകുമായിരുന്നു. അതുപോലെ ഞാൻ നഴ്സിംഗ് പഠിച്ചതും ഞാൻ ജോലി ചെയ്തതുമെല്ലാം ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ്. അപ്പോൾ ആ സമയത്തേക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകും. പക്ഷേ ആ ഒരു വിശ്വാസം എന്നിലുണ്ട്, വിശുദ്ധ കുർബാന എന്താണെന്നുള്ളൊരു വിശ്വാസം എന്നിലുണ്ട്. പക്ഷേ അത് ഫോളോ ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഞാൻ ഈ രാജ്യത്ത് വന്നതിന് ശേഷം നമ്മുടെ നഴ്സസ് പ്രേ നമ്മുടെ ഫെലോഷിപ്പിലൊക്കെ പങ്കെടുത്ത ആ ശുശ്രൂഷയിലൊക്കെ പങ്കുചേർന്ന് വിശുദ്ധ കുർബാന എന്താണെന്ന് എനിക്ക് ആ ഒരു ആഴമായ ബോധ്യം എന്നിൽ കിട്ടി. അതായത് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ഫുഡാണെന്നുള്ളത്. അങ്ങനെ എനിക്ക് എല്ലാ ദിവസവും ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷങ്ങളും വന്നാൽ ഇന്ന് വിശുദ്ധ കുർബാന ഇല്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു.
Praise the Lord.
എല്ലാ ദിവസവും എൻ്റെ മക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും കൂട്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കണമെങ്കിൽ പള്ളിക്കടുത്തുള്ള ഒരു അക്കോമഡേഷൻ കിട്ടണം. അത് മാത്രമാണ് ആകെയുള്ളൊരു സാധ്യത. പക്ഷേ ഇപ്പോഴത്തെ ആ സാഹചര്യത്തിൽ ആ അക്കോമഡേഷൻ, പള്ളിയുടെ അടുത്തുള്ള അക്കോമഡേഷൻ എനിക്ക് കിട്ടുക അസാധ്യമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു നോക്കാമെന്ന് തീരുമാനിച്ചു. ആപ്ലിക്കേഷൻ ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ വളരെ അത്ഭുതകരമായിട്ടാണ് ആദ്യമായിട്ട് കാണുന്ന ആ മാനേജർ സാറ് നമ്മളോട് പെരുമാറിയത്. എൻ്റെ കാര്യം എനിക്ക് മുമ്പേ അവിടെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് പോലെ ആ സാർ എന്നോട് പെരുമാറുകയും ആ സാറ് തന്നെ എന്നെ സബോർഡിനേറ്റ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ഈ അക്കോമഡേഷൻ എനിക്ക് അനുവദിച്ച് തരണമെന്ന്.
നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ഈ തമ്പുരാനെയാണ് എനിക്ക് മഹത്വപ്പെടുത്താനായിട്ടുള്ളത്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഉ- ഉള്ള ഒരു ജീവിതമാണ് എൻ്റെ മക്കൾക്കും എൻ്റെ ജീവിത പങ്കാളിക്കും എനിക്കുമുള്ളത്.
എൻ്റെ ജോലി മേഖലയെക്കുറിച്ച് എനിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ് കോവിഡ് എന്ന് വന്ന മഹാമാരി നമ്മളെല്ലാവരെയും പിടിച്ച് കുലുക്കിയ ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് മെയിൻ കോവിഡിൻ്റെ ഹബ്ബായിട്ട് തിരഞ്ഞെടുത്ത ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ എനിക്ക് തുടങ്ങിയ അപ്പം മുതൽ തന്നെ എനിക്ക് വിളി വരുന്നുണ്ടായിരുന്നു. കാര്യം നമ്മുടെ ഇടവകയിൽ നിന്ന് ഞാനാണ് അവിടെ അധികം ഉള്ളതും. അപ്പോൾ എന്നോട് വിളിക്കും, ജോജി ഇതുപോലെ ഞങ്ങളുടെ ഒരാളുണ്ട് അവിടെ, നോക്കണം, പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ എനിക്ക് കോളും മെസ്സേജൊക്കെ ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഞാൻ പോയി അവരെ അവരെ പോയി കാണാറും സന്ദർശിക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ ഇടവകയിൽ തന്നെ ഉള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ അഡ്മിറ്റായി, കുഴപ്പമൊന്നുമില്ലാതെ അഡ്മിറ്റായതാണ്. പിന്നെ പെട്ടെന്ന് തന്നെ പുള്ളി ന്യൂമോണിയ ബാധിക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുള്ളി സിക്കാവ് ആവുമായിരുന്നു. അങ്ങനെ വെന്റിലേറ്ററിലോട്ട് മാറ്റി വൈദ്യശാസ്ത്രത്തിൻ്റെ മാക്സിമം അവർ ചെയ്തു. അപ്പോഴും എനിക്ക് എന്നും വീട്ടിൽ നിന്നുള്ള കോള് വരുന്നുണ്ട്, ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള കോള് വരുന്നുണ്ട്. അവർക്ക് ഇത്രയും സീരിയസ് ആണെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്നെ ഒന്ന് വിളിക്കും, അവരുടെ വീടിനടുത്തുള്ളവരും എന്നെ വിളിക്കും, ആ ചേച്ചിയും അവരുടെ മക്കളും എന്നെ വിളിക്കും, ജോജി പോയി കാണണം, ജോജി പോയി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ എനിക്ക് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയ ചേച്ചിമാരുടെ സാക്ഷ്യങ്ങളും അവരുടെ അനുഭവങ്ങളൊക്കെ ദൈവം ഈ മകനെ സുഖപ്പെടുത്തും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം എന്നിൽ ഉണ്ടാ ഉണ്ടായി. അപ്പം ഞാൻ ആ പേഷ്യൻ്റ് ആ ചേട്ടനോട് കാണാൻ പോകുമ്പോൾ ഈശോയെ, അവിടുന്ന് ഈശോയുടെ കരുണ ചൊരിയണേ, ഈശോയെ നിൻ്റെ തിരുരക്തം ആ മകന് മേൽ അവിടുന്ന് ഒഴുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ റൂമിലോട്ട് കടന്നു പോകുന്നത്. ഞാൻ അവിടെ പോകുമ്പോഴൊക്കെയും ആ മകനെ എനിക്ക് തൊടാനും നാല് വശത്ത് എനിക്ക് കുരിശ് വരയ്ക്കാനും ആ മകൻ്റെ നെറ്റിയിലും കാലിലുമൊക്കെ കുരിശ് വരയ്ക്കാനായിട്ടും പിന്നെ എനിക്ക് ഒരു ആ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ഡോക്ടറിനോട് ചോദിക്കും, ഡോക്ടറെ ഇറങ്ങിപ്പോകാൻ നേരത്ത് ചോദിക്കും, ഡോക്ടറെ എന്തായി ചേട്ടൻ്റെ അവസ്ഥ, കാര്യം എനിക്ക് വീട്ടുകാരോട് പറയണമല്ലോ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ജോജി ഞാൻ നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം ചെയ്തു, വൈദ്യശാസ്ത്രത്തിന് ചെയ്യാനുള്ളത് മാക്സിമം നമ്മൾ ചെയ്തു, ഇനി ചെയ്യാനുള്ളത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ, ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവത്തിന് മനുഷ്യന് അസാധ്യമായത് നമ്മുടെ ദൈവത്തിന് സാധ്യമാണ്.
സാധ്യമാണ്.
ആണ്.
അപ്പോൾ ആ മകൻ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കൂട്ടത്തിൽ ആരാധിച്ചു വരുന്നു. ദൈവത്തിന് മഹത്വം.
ജോജി പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ അസാധ്യതകളിലാണ് ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവം ശരിക്കും വചനത്തിലൂടെയാണ് നമ്മളോട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതിന് എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ഈ നഴ്സസ് കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് വചനത്തിൽ കൂടുതൽ ആഴപ്പെടുകയും വചനം കൂടുതൽ പ്രവർത്തിച്ചത് മനസ്സിലാക്കുകയും ചെയ്തത്.
പ്രിൻസേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങളോ അല്ലെങ്കിൽ വിഷമങ്ങളോ ഒക്കെ നമ്മൾ പ്രിൻസേട്ടനോട് പറയുവാണെങ്കിൽ ചേട്ടൻ ഒരു മെസ്സേജ് വഴി നമുക്ക് വചനം അയച്ചു തരുന്നുണ്ട്. അപ്പം നമുക്ക് വളരെയധികം മനസ്സിന് ദൃഢത നൽകാറുണ്ട്. പ്രിൻസേട്ടാ, ഇതെങ്ങനെ ഈ കൃപയിൽ വളരാൻ സാധിക്കുന്നു?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മിനിസ്ട്രി വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം കോവിഡ് കാലഘട്ടത്തിലാണ് നമ്മുടെ എനിക്കും കോവിഡ് വന്നായിരുന്നു, എല്ലാവരും തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നല്ലോ. അപ്പം നമ്മുടെ നേഴ്സസ് മിനിസ്ട്രിയുടെ പല പല ശുശ്രൂഷകൾ സൂമിൽ നടന്നു. അതെല്ലാം ശരിക്കും നമുക്ക് വലിയ ശക്തിയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഇങ്ങനെ ഞാൻ കോവിഡ് വന്ന് ഒരു പതിനാല് ദിവസം ഹോട്ടൽ ക്വാറന്റൈനിലായിരുന്നു. ആ സമയത്ത് നമ്മൾ bible റീഡിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങി. അതായത് മെയിൽ നേഴ്സുമാരും നമ്മുടെ നേഴ്സുമാരുടെ ഹസ്ബൻഡുമാരും കൂടെ ചേർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം അരമണിക്കൂർ നമ്മൾ സൂമിൽ കൂടി bible വായിക്കും. പിന്നെ ചെറിയ നിയമങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു പോന്നു. കോവിഡിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്തു. നമ്മളൊരു മൂന്ന് പ്രാവശ്യം നമ്മൾ bible പൂർണ്ണമായിട്ടും വായിച്ച് തീർത്തു. അതിലൂടെ വചനത്തിലും കൂടെ വായിക്കുന്ന വചനം കൂടുതൽ ഗ്രഹിക്കാനുള്ള കൃപ നൽകി ദൈവം നൽകി അനുഗ്രഹിച്ചു. പിന്നീട് ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഓരോ വിഷമങ്ങൾ പറയുമ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഏതെങ്കിലും വചനം വരും. അത് ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, പ്രാർത്ഥിക്കും. അപ്പം പിന്നീട് പലരും എന്നോടിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആ സമയത്ത് അത് വലിയ ആശ്വാസം ശക്തിയായിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വലിയൊരു ശക്തിയായിരുന്നത്.
ചേട്ടാ, അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ ചേട്ടന് കടന്നു വരുന്ന ഒരു വചനം പറയാമോ?
ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്ന വചനം നിയമാവർത്തനം മുപ്പത് പതിനാല്, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിൻ്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് സാധിക്കും. അമേൻ.
ആമേൻ.
നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു വേദന എന്താണ്? നമ്മൾ ഒറ്റപ്പെടുക എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും.
ശരിക്കും അതല്ലേ? അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് അങ്ങനെ ഒരു അമ്മച്ചിയെ കിട്ടി, ഒറ്റപ്പെട്ട ഒരു അമ്മച്ചി. അങ്ങനെ ഞങ്ങൾ ആ അമ്മച്ചിയെ വഴിയരികിൽ നിന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ആ ഹോസ്പിറ്റലിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് അതിനെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആ അമ്മച്ചിയെ അഡ്മിറ്റ് ചെയ്തത് ഒരു ആൾ ആൾ കുറഞ്ഞ ഒരു യൂണിറ്റിലായിരുന്നു. അവിടെ അമ്മച്ചിയുടെ കൂട്ടത്തിൽ രണ്ട് പേഷ്യൻ്റ് മാത്രമേ ഉള്ളായിരുന്നു. അമ്മച്ചിക്ക് വേണ്ട ശാരീരികമായും ആത്മീയമായും എല്ലാ ശുശ്രൂഷകളും നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. നമ്മളുടെ ഈ വേദനകളിൽ നമ്മൾക്കറിയാലോ, ഒറ്റപ്പെടലിൻ്റെ ഒരു വേദന വളരെ വലുതാണ്. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ട് അമ്മച്ചിയുടെ റൂമിൽ ഒരു വിശുദ്ധ മദർ തെരേസയുടെയും പിന്നെ അതുപോലെ തന്നെ തിരുക്കുടുംബത്തിൻ്റെ ഒരു ഫോട്ടോയും ഞങ്ങളവിടെ കൊണ്ടുവച്ചു. അതിനുശേഷം അമ്മച്ചിക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ഒരു ദിവസം ഞാൻ ജോലിയിലായിരിക്കെ എനിക്കൊരു കോള് വരികയും നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തിച്ചു എത്തിപ്പെടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മൾ ശുശ്രൂഷ കൊണ്ടിരുന്ന ആ അമ്മച്ചി മരിച്ചുപോയെന്നുള്ളത്.
അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദനയായി, നമ്മുടെ ഒരു വീട്ടിലുള്ള ഒരാൾ മരിച്ച പോലെ നമുക്ക് വളരെ ഒരു വേദനയായിട്ട് തോന്നി. അതിനുശേഷം നമ്മൾ അതിനു വേണ്ട തുടർ ശുശ്രൂഷകളെല്ലാം ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോരുന്ന വഴിക്ക് അക്രസ്തവനായ ഒരു വ്യക്തി നമ്മളെ വിളിച്ച് നമ്മളോട് ഇന്നലെ നടന്ന വളരെ അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മളോട് വെളിപ്പെടുത്തുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ വിവരിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ വളരെ വലിയൊരു അത്ഭുതമായിട്ടത് തോന്നി. ശരിക്കും പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. നമ്മൾ ആ അമ്മച്ചിയെ കിടത്തിയിരുന്ന ആ യൂണിറ്റിൻ്റെ സെയിം ബെഡിനോട് ചേർന്നുള്ള ആ ഒരു സൈഡിൽ മൂന്ന് പില്ലേഴ്സുണ്ട്. ആ പില്ലേഴ്സിൽ മൂന്ന് പേര് അവിടെ കാണാനിടയായെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഒരു അപ്പൻ, ഒരമ്മ, ഒരു കുഞ്ഞ്. അവരുടെ തലയ്ക്ക് ചുറ്റും വളരെ വലിയൊരു പ്രകാശവും ഉണ്ടായിരുന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത് തിരുക്കുടുംബത്തിൻ്റെ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ച് അവിടെ ഒരു തിരുക്കുടുംബത്തിൻ്റെ രൂപവും വിശുദ്ധ മദർ തെരേസയുടെ രൂപവും നമ്മളവിടെ വെച്ചിരുന്നു. നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത് ഇത് തിരുക്കുടുംബത്തിൻ്റെ വലിയൊരു സാന്നിധ്യം അവിടെ ഉണ്ടായെന്നാണ്.
ഹല്ലേലൂയ,
അപ്പം ശരിക്കും ഇത് ഞങ്ങളുടെ സ്പിരിച്വൽ ലൈഫിന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചൊരു സംഭവമാണ് അത്. അതിനുശേഷം നമുക്കിന്നും ഈ ഒരു കൃപയിൽ തന്നെ തുടരാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് ഇപ്പോൾ ഞാൻ ഇവിടെ ആയിരിക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഈ ശുശ്രൂഷകളെല്ലാം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നതും ഈ എനിക്ക് കിട്ടിയ ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. ഇപ്പോൾ ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിലായിരിക്കുമ്പോഴും എൻ്റെ prayer ലൈഫിലും എൻ്റെ മറ്റുള്ള മിഷൻ പ്രവർത്തനങ്ങളിലും എനിക്കിതെല്ലാം കണ്ടിന്യൂ ചെയ്യാനും സാധിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ എൻ്റെ ഡ്യൂട്ടികളാണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. നമുക്കെല്ലാ ശനിയാഴ്ചകളിലും ചിലപ്പം ഡ്യൂട്ടി വരാൻ ചിലപ്പോൾ വരും. പക്ഷേ അതൊക്കെ തന്നെയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയൊരു കരം എന്ന് പറയാം, അല്ലെന്നുണ്ടെങ്കിൽ ഈശോ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടെന്നറിയാം. ശരിക്കും ഈ ഡ്യൂട്ടികളെല്ലാം തന്നെയും എനിക്ക് അറേഞ്ചായി കിട്ടുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും എനിക്ക് ഫെലോഷിപ്പിൽ വന്ന് പങ്കെടുക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ ഈ ഒരു എനിക്ക് കിട്ടിയ ഒരു ദൈവകൃപയും അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥനാ ജീവിതവും എല്ലാം മറ്റുള്ളവർക്കും പകരപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീർച്ചയായും നമ്മുടെ ശനിയാഴ്ചകളിലെ നേഴ്സസ് കൂട്ടായ്മയിൽ എപ്പോഴുള്ളൊരു സാന്നിധ്യമാണ് സാജൻ ചേട്ടനും. ചേട്ടനിലൂടെ മ്യൂസിക് മിനിസ്ട്രി അനുഗ്രഹിക്കപ്പെടാറുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ് അത് അറേഞ്ച് ചെയ്ത് ശനിയാഴ്ചകളിൽ നഴ്സസ് കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. തമ്പുരാനോട് ആരെനിക്ക് വേണ്ടി പോകും, ആരെനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇതാ ഞാൻ എന്നൊരു മറുപടി നൽകി യെസ് പറഞ്ഞാൽ മാത്രം മതി, അവിടുന്ന് നമ്മെ ഉപയോഗിക്കുകയാണ്. തീർച്ചയായും അവിടുത്തെ കൈകളാണ് ഇന്ന് നമ്മുടെ കൈകൾ, അവിടുത്തെ കാലുകളാണ് ഇന്ന് നമ്മുടെ കാലുകൾ. നമ്മളിലൂടെ മാത്രമേ ഇന്ന് തമ്പുരാന് നമ്മുടെ സഹോദരങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ കേട്ടത്.
ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും തുടർന്നുള്ള ജീവിതത്തിലും ഇത് വളരെ പ്രചോദനകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മെ ശ്രവിക്കുന്ന ഓരോരുത്തരിലേക്കും ഈശോയുടെ വലിയ കൃപ പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ നല്ല തമ്പുരാന് നന്ദിയുടെ ഒരു ഗാനം പാടി നമുക്ക് അവസാനിപ്പിക്കാം.
കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി എന്നേശുപരാ.
ഓർക്കുക, നഴ്സിംഗ് ഇതൊരു ജോലി മാത്രമല്ല, സമർപ്പിത സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. കാരണം നിങ്ങൾ ജീവിതം കൈകാര്യം ചെയ്യുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ജീവിതമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് പറയുന്നത് നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും വലിയ മാതൃകയായ പാവങ്ങളുടെ അമ്മ വിശുദ്ധ മദർ തെരേസ. നഴ്സസ് മിനിസ്ട്രിയോട് ചേർന്ന് നിന്ന് അതിൻ്റെ സ്പിരിച്വാലിറ്റിയിൽ വളരുന്ന ഒരു നഴ്സിന് കൂടുതൽ മനോഹരമായി ഈശോയുടെ സൗഖ്യദായക ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ കഴിയുമെന്നതിൽ സംശയമില്ല. ഞങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ പങ്കുവച്ചതും അതുതന്നെയാണ്. ഈശോയുടെ സൗഖ്യദായക ശുശ്രൂഷയിൽ കൂടുതൽ ഊർജ്ജസ്വലരായ പങ്കാളികളായി നമുക്ക് മാറാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധയായി വിശുദ്ധനായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.